ജില്ലാ ആസ്ഥാനത്തെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുമ്പോഴും അതിനെതിരെ പ്രസ്താവനയിൽ കൂടി പോലും പ്രതികരിക്കാത്ത ബന്ധപ്പെട്ട അധികാരികളുടെ നിലപാടിനെതിരെ Social Human Justice and Nature Chairman PL Nizamuddin വായനാ ദിനത്തിൽ ഉച്ചകഴിഞ്ഞ് 2 മണി മുതൽ ചെറുതോണി ട്രാഫിക് ജംഗ്ഷനിൽ മഴ നനഞ്ഞ് പ്രതിഷേധ സമരം നടത്തും. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പ്രതിനിധി എൻ.ജെ. വർഗീസ് സമരം ഉദ്ഘാടനം ചെയ്യുമെന്ന് നിസാമുദ്ദീൻ പറഞ്ഞു.
ഇടുക്കി ജില്ലാ ആസ്ഥാനമായ പൈനാവ്, ചെറുതോണി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ഏതാണ്ട് 10-ഓളം വരുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗവും വനം വകുപ്പിന് കീഴിൽ ഉള്ളവയാണ്. മുൻപ് ആയിരക്കണക്കിന് സഞ്ചാരികൾ നിരന്തരം വന്ന് ഈ പ്രദേശങ്ങളിലൊക്കെ കാഴ്ചകൾ ആസ്വദിച്ച് മടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വനം വകുപ്പിൻ്റെ ശക്തമായ നിലപാട് മൂലം ഇവിടേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനം നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെ വൈറലായ മന്ത്രപ്പാറ എന്ന പ്രദേശത്തേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് കാഴ്ച കാണാനായി എത്തിച്ചേർന്നുകൊണ്ടിരുന്നത്. എന്നാൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്ന കാര്യം അറിഞ്ഞതോടുകൂടി വനംവകുപ്പ് ഈ പ്രദേശത്ത് വേലി കെട്ടിത്തിരിക്കുകയും അങ്ങോട്ട് പ്രവേശിച്ചാൽ അവർക്കെതിരെ കേസെടുക്കും എന്ന് ശക്തമായ മുന്നറിയിപ്പ് നൽകി ഉത്തരവ് ഇറക്കിയിരിക്കുകയുമാണ്. ജില്ലാ ആസ്ഥാനത്തെ പാൽക്കുളമേട് ടൂറിസ്റ്റ് കേന്ദ്രം, അതുപോലെ തന്നെ മറ്റൊരു ടൂറിസ്റ്റ് കേന്ദ്രമായ കുയിലിത്തണ്ട്, അതുപോലെ തന്നെ മൈക്രോവേവ് ടൂറിസ്റ്റ് കേന്ദ്രം, ഇങ്ങോട്ടൊന്നും ആർക്കും പ്രവേശനം ഇപ്പോൾ അനുവദിക്കപ്പെട്ടിട്ടില്ല എന്ന് ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. ചെറുതോണി അണക്കെട്ടിൽ പ്രവേശനം ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ചെറുതോണി അണക്കെട്ടിൽ സന്ദർശനം അനുവദിച്ചിരുന്ന സമയത്ത് അവിടെ കടന്നു കയറി അണക്കെട്ടിൻ്റെ റാഡിൽ ഗ്രീസ് ഒഴിക്കുകയും അതുപോലെ തന്നെ വിളക്കുകാലുകളിൽ താഴിട്ട് പൂട്ടുകയും ചെയ്ത ഒരു സാഹചര്യം വന്നതോടുകൂടി അവിടേക്കുള്ള പ്രവേശനവും നിയന്ത്രിക്കപ്പെട്ടിരിക്കുകയാണ്. പാൽക്കുളമേട് കാണാനും മന്ത്രപ്പാറ കാണാനും അതുപോലെ തന്നെ മറ്റ് ടൂറിസം കേന്ദ്രങ്ങൾ കാണാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിക്കണം.